പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദിയിലേക്ക്. ഈ മാസം പ്രധാനമന്ത്രി ജിദ്ദയിലെത്തുമെന്നാണ് റിപ്പോർട്ട്. സൗദി കിരീടാവകാശിയുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജിദ്ദയിലെത്തുമെന്നാണ് റിപ്പോർട്ട്. ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രിയുടെ സൗദി സന്ദർശനം. രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിലും രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിലുമായിരുന്നു ഇതിനു മുമ്പ് മോദി സൗദിയിലെത്തിയത്. വീണ്ടും സൗദിയിലെത്തുമ്പോൾ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായി കൂടിക്കാഴ്ച നടത്തുന്ന പ്രധാനമന്ത്രി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്ന കരാറുകളിൽ ഒപ്പുവെക്കും. ഊർജം, പ്രതിരോധം, വ്യവസായം, നിക്ഷേപം, I T തുടങ്ങി വിവിധ മേഖലകളിൽ ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതാകും പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ലോകത്തിന്റെ ഭാവിക്ക് ദിശാബോധം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇന്ത്യ യൂറോപ്പ് മിഡിൽ ഈസ്റ്റ് ഇടനാഴിയെക്കുറിച്ച ചർച്ച സജീവമായ സമയത്താണ് സന്ദർശനമെന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിയാദിൽ നടന്ന ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവ് ഫോറത്തിൽ നരേന്ദ്രമോദി പങ്കെടുത്തപ്പോഴാണ് India Saudi Arabia strategic partnership council പ്രഖ്യാപനം നടന്നത്. ശേഷം പലതവണ ഇരു രാജ്യങ്ങളിലുമായി കൗൺസിൽ യോഗം ചേരുകയും ചെയ്തു. സൗദിയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. അതേസമയം സൗദി അറേബ്യ ഇന്ത്യയുടെ അഞ്ചാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ്. സൗദിയിലെ ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ഇന്ത്യൻ പ്രവാസികളും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ജിദ്ദയിലെ ലേബർ ക്യാമ്പിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തുമെന്നും റിപ്പോർട്ടുണ്ട്. Jaleel Kannamangalam, twenty four, Jeddah.